Day. This is Al-Fadi, and as you know, of course, many of you know me through
ഇസ്ലാം മാത്രമാണ് സത്യമതമെന്നും അള്ളാഹുവിനെ ദൈവമായും മുഹമ്മദിനെ അവന്റെ സന്ദേശവാഹകനായും സ്വീകരിച്ചവർ നരകത്തിന് വിധിക്കപ്പെട്ടവനാണെന്നും വിശ്വസിക്കുന്ന കടുത്ത ഇസ്ലാമികവാദിയായ സൗദി സ്വദേശി ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് നൽകിയ സാക്ഷ്യം വാർത്തകളിൽ ഇടം നേടുന്നു. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ യേശുവിനെ രക്ഷകനായും നാഥനുമായി സ്വീകരിച്ച അൽഫാദി എന്ന വ്യക്തിയുടെ സാക്ഷ്യമാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്.
To share about Islam or even be able to convert anyone to Islam. But everything that he was firing back at me was kept inside. And I would go back home and begin to think about what he says. Why did he reject the idea that the cross never happened? Why is he convinced that the Bible is the inerrant word of God and many other things? And why does he truly believe that Jesus is God in the flesh? And I continued to search on my own time and compare Islam to the form of Christianity that I am hearing now. And I began to realize there is more to the story of the cross and the gospel than what I was told, or at least grew up to believe.
യേശുക്രിസ്തു ദൈവപുത്രനല്ലെന്നും അള്ളാഹു അയച്ച ഒരു പ്രവാചകൻ മാത്രമാണെന്നും ക്രിസ്തു കുരിശുമരണം വരിക്കുകയോ ഉത്ഥാനം ചെയ്യുകയോ സ്വർഗാരോഹണം ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്നുമായിരുന്നു താൻ വിചാരിച്ചതെന്നും അദ്ദേഹം പറയുന്നു. യഹൂദരോടും ക്രൈസ്തവരോടും തനിക്ക് അങ്ങേയറ്റം വെറുപ്പായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. തന്റെ 12-ാമത്തെ വയസ്സിൽ തന്നെ ഖുറാന്റെ പകുതിയോളം മനഃപ്പാഠമാക്കിയ വ്യക്തിയാണ് അൽഫാദി. 15-ാമത്തെ വയസ്സിൽ മറ്റു യുവാക്കൾ ചെയ്യുന്നത് പോലെ അള്ളാഹുവിനു വേണ്ടി മരിക്കുവാനായി സോവിയറ്റ് യൂണിയനെതിരെ ഒസാമ ബിൻ ലാദനൊപ്പം ജിഹാദ് ചെയ്യുവാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അമ്മ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ താൻ ജിഹാദിയായി തീരുമായിരുന്നുവെന്നും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഖുറാനുമായി ഏറെ അടുത്തിടപഴകി കഴിയുമ്പോൾ അതിലെ ചില വിദ്വേഷപരമായ സന്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തന്നെ സ്വീകരിച്ചില്ല എന്ന കാരണത്താൽ എങ്ങനെ ദൈവത്തിന് തന്റെ സ്വന്തം സൃഷ്ടിയെ വെറുക്കുവാൻ കഴിയും എന്ന ഒറ്റ ചോദ്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉയർന്നതോടെയാണ് മനപരിവർത്തനത്തിന്റെ ആദ്യഘട്ടങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ അത്തരം ചിന്തകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് ജീവൻ തന്നെ നഷ്ടപ്പെടുന്നതിന് കാരണമാകുമെന്ന് അയാൾക്കറിയാമായിരുന്നു. സൗദി അറേബ്യയിൽ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം 1989-ൽ എഞ്ചിനീയറിംഗ് പഠിക്കുവാൻ അദ്ദേഹം അമേരിക്കയിലെത്തി. എന്നാൽ മറ്റൊരു പ്രശ്നം അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു അവിടെ. ക്രൈസ്തവരുമായി കൂടരുതെന്നാണ് ഇസ്ലാം പറയുന്നത്. അമേരിക്കയാകട്ടെ ക്രിസ്ത്യൻ രാഷ്ട്രവും. അമേരിക്കൻ സംസ്കാരവുമായി കൂടുതൽ ഇടപഴകുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം ഇന്റർനാഷണൽ ഫ്രണ്ട്ഷിപ്പ് പ്രോഗ്രാമിൽ ചേർന്നു. അതൊരു ക്രിസ്ത്യൻ മിനിസ്ട്രിയാണ് എന്നറിയാതെയാണ് താൻ അതിൽ ഒപ്പുവെച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹത്തെ സഹായിക്കുവാൻ നിയുക്തരായ യുവദമ്പതികളുമായി പരിചയത്തിലായി. തുടർന്ന് അൽഫാദി പറയുന്നത് ഇങ്ങനെ: അടുത്ത 7 മാസത്തോളം ആ കുടുംബം തനിക്ക് നൽകിയ സ്നേഹം എൻ്റെ പ്രതീക്ഷകൾക്കും അപ്പുറമായിരുന്നു.
അത്തരമൊരു അനുഭവം എനിക്ക് മുസ്ലിങ്ങളിൽ നിന്ന് ഇതുവരെയും ലഭിച്ചിരുന്നില്ല. നവംബർ മാസത്തിൽ അവരുടെ വീട്ടിൽ ഒരു അത്താഴം കഴിക്കാൻ പോയപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് അതൊരു ക്രിസ്ത്യൻ കുടുംബമാണെന്ന് ആദ്യം മനസ്സിലാകുന്നത്. അവർ ഒരിക്കലും എന്നോട് സുവിശേഷം പങ്കുവച്ചിട്ടില്ല. എന്നാൽ സുവിശേഷം എങ്ങനെയാണെന്ന് അവർ എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ മതത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചുമുള്ള സംശയം നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ ആ വീട്ടിൽ നിന്നും തിരികെ മടങ്ങിയത്. പിന്നീട് ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ഇതിനിടെ തൻ്റെ മാസ്റ്റേഴ്സ് ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം ഒരു കമ്പനിയിൽ അൽഫാദി ജോലിക്ക് പ്രവേശിച്ചു. അവിടെ വെച്ചാണ് മറ്റൊരു ക്രൈസ്തവ വിശ്വാസി അദ്ദേഹം കണ്ടുമുട്ടുന്നത്. ക്രിസ്തുമസിന് അവരുടെ വീട്ടിൽ അത്താഴം കഴിക്കാൻ പോയപ്പോൾ നേരത്തെ കണ്ട ക്രൈസ്തവ കുടുംബത്തിൻ്റെ അതേ നന്മയും സ്നേഹവും ഈ വീട്ടിലും കാണുവാൻ സാധിച്ചുവെന്ന് അൽഫാദി പറയുന്നു. ക്രമേണ ക്രൈസ്തവ വിശ്വാസത്തോടുള്ള അദ്ദേഹത്തിൻ്റെ താൽപ്പര്യം വർദ്ധിച്ചു. അങ്ങനെ 2001 ഇസ്ലാം പഠിച്ചതിന് വിരുദ്ധമായി മുന്നോട്ടു പോകുവാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. അടുത്ത 6 മാസത്തിനുള്ളിൽ ക്രിസ്തു ആരാണെന്ന് എനിക്ക് മനസ്സിലായി. 2001 നവംബറിൽ യാതൊരു സംശയവും കൂടാതെ ഞാൻ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ഭാര്യ ബന്ധം വേർപെടുത്തി. ജോലി നഷ്ടമായി. സാത്താനെൻ്റെ വിശ്വാസം തകർക്കുവാൻ എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ക്രിസ്തുവുമായുള്ള എൻ്റെ വ്യക്തിപരമായ ബന്ധം വളർന്നുകൊണ്ടേയിരുന്നു. ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ അദ്ദേഹം ഇന്ന് പഴയ മനുഷ്യനേ അല്ല. 2010 അദ്ദേഹം തന്നെ സ്ഥാപിച്ച സിറ ഇന്റർനാഷണൽ എന്ന ഗ്ലോബൽ മിനിസ്ട്രിയുടെ നേതാവാണിപ്പോൾ അദ്ദേഹം. ഇസ്ലാം മതസ്ഥരെ ക്രിസ്തുവുമായി അടുപ്പിക്കുകയാണ് മിനിസ്ട്രിയുടെ ലക്ഷ്യം. ലളിതമായ സ്നേഹപ്രവൃത്തിയിലൂടെയാണ് താൻ യേശുവിനെ മനസ്സിലാക്കിയതെന്നും മറ്റുള്ളവരെ ദൈവത്തോട് അടുപ്പിക്കുവാനും അവിടുന്നിൽ വിശ്വാസമുണ്ടാക്കുവാനും ലളിതമായ തൻ്റെ സ്നേഹപ്രവൃത്തികൾ ദൈവം ഉപയോഗിക്കട്ടെയെന്നും അൽഫാദി പറയുന്നു. അൽഫാദിയുടെ ജീവിത സാക്ഷ്യം അനുഭവിച്ച അനേകം പേർ യേശുവിനെ രക്ഷകനും നാഥനുമായി ഇന്ന് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Islamic teachings and upbringing, the Lord used a couple at U of A to just plant the first seed of salvation. And it took me 12 years to finally understand the importance of Christ and why that aside from him, I cannot be saved. I began to grasp, the gospel, and more seeds were being planted. And after I accepted Christ in 2001, I developed a passion to serve the Lord by the power of the Holy Spirit. I feel like I'm unique in my background. I understand what's it like not to know the truth.